സ്വർണ്ണവിലയിൽ വലിയ രീതിയിലുള്ള വീഴ്ചയും ഉണ്ടായിട്ടുണ്ടായിരുന്നു, ഭയങ്കര വീഴ്ച ഉണ്ടായിരുന്നു. ഒരു ജോബ് റിപ്പോർട്ട് വന്നതിൻ്റെ ഭാഗമായിട്ടാണെന്നൊക്കെ ഒരു അർത്ഥത്തിൽ പറയാം. കാരണം ഒരു പക്ഷേ ആ ജോബ് ഡാറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശപ്പെട്ട 10 വർഷത്തിലെ ഒരു മോശപ്പെട്ട ഒരു ഡാറ്റയാണ്. അപ്പോൾ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടെന്ന് കരുതിയാൽ നമുക്കത് ആ കാരണം എന്ന് പറയാൻ വയ്യ. റേറ്റ് കട്ടിൻ്റെ ഈ ഒരു പശ്ചാത്തലത്തിലാണ് സ്വർണ്ണവില എന്തായിട്ടുള്ളത് വലിയ രീതിയിൽ ഉയർന്നു പോയിട്ടുള്ളത്. പിന്നെ ഈ റേറ്റ് കട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിങ്ങനെ കാരണം പറയുന്നുണ്ട്, റേറ്റ് കട്ട് റേറ്റ് കട്ട് എന്ന്. പക്ഷേ ഇതിലൊരു കാര്യം നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, റേറ്റ് കട്ട് എന്ന് പറയുന്നത് വെറും 0.25% ഒരു റേറ്റ് കട്ടാണ്. ഇൻട്രസ്റ്റ് റേറ്റ് അത്രേ കുറക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എന്തേ 0.25% സ്വർണ്ണവില കൂടിയാൽ പോരാ, അതൊന്നും അല്ലല്ലോ, അതിൽ എത്രയോ ശതമാനമാണ് കൂടി പോയിക്കൊണ്ട്. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആർക്കെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ പറഞ്ഞുതരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അതുകൊണ്ട് മാത്രമല്ല, കാരണം ഇത് റേറ്റ് കട്ട് വരുമ്പോൾ തന്നെ ഈ എക്കണോമി സ്ലോ എന്ന് പറയുന്ന ഒരു ഫിയർ വരും. കാരണം അത് പറയുമ്പോൾ തന്നെ ഈ പവല് എക്കണോമി സ്ലോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ പറയാനുള്ള സാധ്യതകളുണ്ട്. പിന്നെ ഡോളറിനെ വീക്കാക്കുക, ആ ഒരു കാര്യം വരിക. പിന്നെ ഡോളറിൻ്റെ പേരിലുള്ള അസറ്റുകളുണ്ടല്ലോ, അതിനൊക്കെ ലോവർ റിട്ടേൺ ആയിട്ട് മാറുക. അതേപോലെ തന്നെ ഈൽഡ് താഴേക്ക് പോവുക. പിന്നെ ഇതൊക്കെ ഉണ്ടാകുമ്പോൾ തന്നെ ഡിമാൻഡ് ഗോൾഡിൻ്റെ ഇങ്ങനെ കൂടും. അങ്ങനെ കൂടുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ആളുകൾ വാങ്ങുമ്പോൾ സാധനത്തിൻ്റെ ഡിമാൻഡ് കൂടിയാണ്ട് അങ്ങനെയും ഒരു ഉയർച്ച വരും. പിന്നെ ഇതൊക്കെ പറഞ്ഞില്ലേ, ഈ ഒരു ഫിയർ വരും ആളുകളുടെ ഇടയിൽ. ആ ഫിയറും മതി ഇതിലേക്ക് ഗോൾഡിലേക്ക് വരാൻ വേണ്ടിയിട്ട് എന്താ സംഭവിക്കുന്നത്. പിന്നെ ഇതിൽ എക്സ്പെക്റ്റേഷൻ, അതേപോലെ തന്നെ ഈ സൈക്കോളജി എനിക്ക് പറയാൻ എനിക്ക് ഇഷ്ടമില്ല. കുറേ സൈക്കോളജി പരമായിട്ടും അതേപോലെ തന്നെ എക്സ്പെക്റ്റേഷൻ, ട്രേഡിങ് നടക്കുന്ന മറ്റുള്ള ആളുകളൊക്കെ എങ്ങനെ എന്ത് ചിന്തിക്കുന്നു എന്ന് കരുതിയിട്ട് അതിനനുസരിച്ച് ഒഴുക്കിനനുസൃതമായിട്ടൊക്കെയാണിത് പോകുന്നത്. അത് വെറും ഇതില്ല, ഒരു ചെറിയ എക്സ്പെക്റ്റേഷൻ സ്പെക്കുലേഷൻസിൻ്റെ ഒക്കെ ഭാഗമായിട്ടാണ് നടക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ മണിക്കൂറുകളിലൊക്കെ സ്റ്റോക്കുകളൊക്കെ പോലെയാണ് വലിയ രീതിയിൽ അങ്ങോട്ട് മുകളിലേക്ക് പോവുക, താഴേക്ക് അതേപോലെ വരുന്നുണ്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ. പക്ഷേ അങ്ങനെ പാതാളത്തിലേക്ക് പോകുന്നില്ല എന്നുള്ളൂ സ്റ്റോക്കുകളൊക്കെ പോലെ. പക്ഷേ ഇടിയുന്നുണ്ട് വലിയ രീതിയിലൊക്കെ, ചിലർക്കൊക്കെ ചില സമയത്ത് ചില പണികളൊക്കെ കിട്ടുന്ന രീതിയിൽ. പക്ഷേ അത് ഇല്ലാതെയായി പോകുന്നില്ല, ഞാൻ പറയാം, പറ്റില്ലാതായി പോകുന്നില്ല. അപ്പോൾ ഗോൾഡ് ഇപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ പറയാൻ കാരണം 3600 ഇന്ന് രാവിലെ മൊത്തം 3647, 3660-ൻ്റെയും 3657-ൻ്റെയും 3647-ൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു സമയം 3638 വരെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ 3638-ൻ്റെയും 3657 US ഡോളറിൻ്റെ ഇടയ്ക്കായിരുന്നു ഗോൾഡിൻ്റെ കളി. പക്ഷേ ഇന്ന് രാത്രി വളരെ മോശം, 10 വർഷത്തെ തന്നെ നോക്കുമ്പോൾ എന്തൊക്കെയോ മോശമായിട്ട് ഏതൊക്കെ ഓരോ ജോബുകൾ ഇങ്ങനെ വരുന്നുണ്ട്, എത്രയൊക്കെ കണക്ക് ഞങ്ങൾക്കറിയില്ല ഓരോ പേരുകൾ വന്നിട്ട്. അപ്പോൾ അത് വന്ന ശേഷം എന്താ പ്രോഫിറ്റ് ടേക്കിങ് നടന്നതായിരിക്കും. അതുവഴി 3670 കടന്ന് ഗോൾഡ് പോയിട്ടുണ്ടായി. 3674 US dollar വരെ അത്രയ്ക്ക് മേലേക്ക് പിന്നെയും കയറി ഗോൾഡ്. ആരോടും ഒരു അപ്പോൾ ചോദ്യം വർത്തായിരുന്നില്ല, ഞാൻ കണ്ടിരുന്നു ആ ഉയർച്ച. പിന്നെ ഇപ്പോൾ കുറച്ച് നോക്കിയപ്പോൾ 3624-ലേക്ക് ഒരു കൂപ്പ് കൊത്തി, വീണ്ടും 3647 US ഡോളറിലേക്ക് ഗോൾഡ് വീണ്ടും കര കയറിയിട്ടുണ്ട്. ഇപ്പോൾ ഖത്തറിൽ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ഖത്തറിൽ ഇസ്രായേൽ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. ഓയിൽ പ്രൈസ് 2% കൂടിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഹമാസിനെ ലക്ഷ്യം വെച്ചിട്ടാണ് അറ്റാക്ക് ചെയ്തതെന്നാണ് പറയുന്നത്. അതിപ്പോൾ വലിയ രീതിയിൽ ഇൻ്റർനാഷണൽ ലെവലിൽ ചർച്ച ചെയ്യുകയാണ്, മറ്റൊരു രാജ്യത്തേക്ക് വന്നാണ്ട് അറ്റാക്ക് ചെയ്തു എന്നുള്ള ഒരു കാര്യമാണല്ലോ. അതിന് മുമ്പ് ഇസ്രായേൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹമാസിൻ്റെ ആളുകൾ എവിടെയുണ്ടെങ്കിലൊക്കെ ടാർഗറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും ഇറാനിലൊക്കെ അറ്റാക്ക് ചെയ്തെന്നല്ലാതെ ഖത്തറിലേക്ക് വന്നാണ്ട് അറ്റാക്ക് വന്നിട്ടില്ല. ഇറാൻ ഖത്തറിലുള്ള US ബേസിലേക്ക് അറ്റാക്ക് വന്നിട്ടുണ്ട്. പക്ഷെ അത് അറിയിച്ചിരുന്നു നേരത്തെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത് ഈ അറ്റാക്ക് അമേരിക്കക്ക് ആദ്യം അറിയോ ഇല്ലെന്ന് ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്താ വൈറ്റ് ഹൗസ് ഒഫീഷ്യൽ പറഞ്ഞു എന്ന് പറഞ്ഞാണ്ട് ടൈംസ് ഓഫ് ഇസ്രായേലാണ്. മറ്റുള്ളതിലൊന്നും ഞാൻ ഇപ്പോൾ നോക്കിയപ്പോൾ കണ്ടിട്ടില്ല. അതുകൊണ്ട് കൂടുതൽ ആധികാരിക വരുന്നു ട്രംപ് ഇനി പറയേണ്ടിയിരിക്കുന്നു എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ. എന്തായാലും എന്തെങ്കിലുമൊക്കെ ഉള്ളിലൂടെ അറിയില്ലാതെ ചെയ്യാനുള്ള സാധ്യത കുറവാണ്. ഒന്നും അറിയാതെ കണ്ട് അമേരിക്ക ഇസ്രായേൽ പറഞ്ഞാൽ അങ്ങനെ കണക്റ്റഡ് ആയിട്ടുള്ള രണ്ട് രാഷ്ട്രങ്ങളാണ്. എന്തായാലും ആ ഒരു പ്രശ്നം അവിടെ ഉണ്ടായിട്ടുണ്ട്. അതൊന്നും ഇപ്പോൾ ഗോൾഡിനെ വലിയ രീതിയിൽ ഇപ്പോൾ ബാധിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഇന്നാൾ നമ്മൾ നോക്കിയത് ഇസ്രായേലും ഇറാനും തമ്മിൽ തന്നെ നേരിട്ട് പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ തന്നെ ഗോൾഡ് 3450 US dollar, പിന്നീട് 3425, പിന്നീട് ഒരുപാട് സമയം 3350 US dollar നിന്നിട്ടുള്ളൂ. അപ്പോൾ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിനെയും എക്കണോമിയിലേക്കാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ നോക്കുന്നത്. ഇപ്പോൾ അമേരിക്കൻ്റെ എക്കണോമിക്കൊക്കെ ചില പ്രശ്നങ്ങളും മറ്റുണ്ട്. പിന്നെ ഇന്ത്യയുമായിട്ടുള്ള ഈ താരിഫും മറ്റുള്ള പ്രശ്നങ്ങളായിട്ട്. എന്നാലും ഇന്ത്യയുടെ സെൻസെക്സും നിഫ്റ്റിയൊക്കെ ഞാൻ കുറേ സമയം നോക്കിയപ്പോഴൊക്കെ പോസിറ്റീവ് തന്നെയായിരുന്നുണ്ട്. ഒരുപാട് ഒഴുകുന്നുണ്ട് പണം, പല നിലക്കും നിക്ഷേപപരമായിട്ട് പോകുന്നുണ്ട്. എന്തായാലും US dollar കിട്ടാത്തൊരവസ്ഥ വരുന്നുണ്ട്. അപ്പോൾ ഡോളറിന് ക്ഷീണമാണ്. അതേപോലെ തന്നെ ഇന്ത്യക്ക് അമേരിക്കയിലേക്ക് ഇപ്പോൾ ചില ഗ്രാമത്തിൽ ഒരു 5 പൈസക്ക് പൈസ ഇല്ലാത്ത സ്ഥലത്ത് കുറേ ബ്യൂട്ടി പാർലറും അല്ലെങ്കിൽ ഷോപ്പിംഗ് ഫോക്കസ് എന്താണ് അതിൻ്റെ പേര്, വലിയ വലിയ ഫോക്കസ് മാളും, ഫോക്കസ് മാളല്ല എന്തതിൻ്റെ പേര്, വലിയ വലിയ സൂപ്പർ മാർക്കറ്റുകൾ പേര് പറയാൻ പാടില്ല, വേറെ പേരുണ്ടല്ലോ അതിലും വലുത് ഞാൻ പറഞ്ഞില്ല. അപ്പോൾ അതൊക്കെ തുടങ്ങിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ പൈസ ഉള്ളവരുടെ അടുത്തുനിന്നല്ല വാങ്ങാൻ കഴിയുള്ളൂ. അപ്പോൾ അമേരിക്കയിലേക്ക് സാധനം അയക്കാത്തതിൻ്റെ ഇത് എങ്ങനെ വരുമെന്നുള്ളത് കാണേണ്ടിയിരിക്കുന്നു. രൂപ പോയും കുറച്ച് ക്ഷീണത്തിലാണെന്നാലും കരുതിയ പിന്നെ ഇന്നങ്ങ് തക്ക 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 ഇല്ലാതായിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവിടെ കിടക്കുന്നുണ്ട്, ഇന്ത്യൻ രൂപയുടെ കാര്യവും ഡോളറിൻ്റെ കാര്യങ്ങളും ഒക്കെ. എന്തായാലും റേറ്റ് കട്ടിൻ്റെ ഒരു പശ്ചാത്തലം തന്നെയാണ് സെപ്റ്റംബർ 16, 17. അതിൽ ചില ആൾക്കാർ 0.5% റേറ്റ് കട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്, സാധ്യതയുണ്ട്. 0.25% എന്തായാലും 99% ഉണ്ടാവുമെന്ന് തന്നെയാണ് ഇന്ത്യൻ റിയലിന് കരുതുന്നത്. എന്തായാലും നോക്കട്ടെ ഗോൾഡ് എവിടേക്ക് പോകുന്നില്ല. ഞാൻ അന്നൊരു കാര്യം ആലോചിച്ചിട്ട് വെറുതെ ഇങ്ങനെ നാവ് നിർത്താണ്ട് വർത്താനം പറഞ്ഞു. ബാങ്ക് ഓഫ് കാനഡൻ്റെ റേറ്റ് കട്ട് ഇനി വരാൻ സാധ്യതകളുണ്ട്. ആംബുലൻസ് പോകുന്നുണ്ട്. അപ്പോൾ CPI data Thursday വരാനുണ്ട്, അത് വളരെ പ്രധാനപ്പെട്ട, അത് ഇനി അടുത്ത മേജർ ഡാറ്റയാണ് തേഴ്സ്ഡേ. അപ്പോൾ അത് കൂടി നമുക്ക് നോക്കാം. എന്തായാലും ഗോൾഡ് ഇന്ന് വലിയ രീതിയിൽ ഉയർന്നതാണ്. 81,850 ആയി മാറിയിട്ടുണ്ട്. അപ്പോൾ ഗ്രാമിനാണോ പവനാണോ പറയുന്നത് സംശയം വരുന്ന രീതിയിലുള്ള ഗോൾഡ് റേറ്റ് എന്നുണ്ട്. അപ്പോൾ 80,880 നാളെ 520 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിൽ ഗോൾഡ് ഉയർന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ നാളെ കേരളത്തിലെ സ്വർണ്ണവിലയിൽ വലിയ മാറ്റമൊന്നും ഉണ്ടാകുന്ന അവസ്ഥയിലൂടെയല്ല ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇനി കൂടുമോ കുറയുമോ എന്നൊരു സംശയങ്ങളൊക്കെ ഉണ്ടാകും. ഇത് ഒരാളുടെ ഇത് ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസോ ഫിനാൻഷ്യൽ അഡ്വൈസോ ഒന്നുമല്ല, എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പ്രശ്നങ്ങളൊന്നും തീരാത്തത് കൊണ്ട് ഇതിങ്ങനെ ഉയർന്നുയർന്ന് തന്നെ നിൽക്കും, അത് ഇടിയുന്ന അവസ്ഥയില്ല. പിന്നെ ലോ ലെവലിലുള്ള ഷോർട്ട് ടൈമിക്ക് വാങ്ങാൻ പറ്റിയ ഒരു നല്ലൊരു പ്രൈസല്ല ഇത്, ഇതൊരു ഹയർ പ്രൈസിലാണ് ഉള്ളത്. മൈൽഡ് പുൾ ബാക്സുകളൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. എക്കണോമിയുടെ പ്രധാന അത് ഏതെങ്കിലും സമയത്തുള്ള ആരെങ്കിലുമൊക്കെ കുറച്ച് ആൾക്കാർ ഇങ്ങനെ എടുക്കുമ്പോൾ ഒരു ഫിയറും ഇതൊക്കെ വന്നാലൊക്കെ പാടെ കുറച്ചങ്ങോട്ട് അവർ ഒരു ഭയത്തിൽ ആരൊക്കെ അങ്ങനെ നഷ്ടമുള്ള പ്രപട പറഞ്ഞാണ്ട് അങ്ങനെ ഇടിയുന്ന ആ ഒരു ഇടിച്ചിലുണ്ടാവും. അത് എപ്പോഴേലൊക്കെ അങ്ങനെ ഉണ്ടാവും, മനസ്സിലായില്ലേ? അത് ഏതെങ്കിലും ഒരു ഒഴുക്കിലാണ് കുറേ അത് അങ്ങനെ സംഭവിക്കുന്നല്ലാതെ ഇപ്പോൾ പ്രശ്നം ഇന്ത്യ US പ്രശ്നം, അതേപോലെ അമേരിക്കയുടെ എക്കണോമി ഇപ്പോൾ പുതിയ ജിയോപൊളിറ്റിക്കൽ ടെൻഷൻ, അതിന് അത്ര പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അറ്റാക്കൊന്നും ചെയ്യാൻ പോകുന്നില്ല, അതങ്ങനെ സോൾവ് ആവും, സോൾവ് ആകാനാണ് സാധ്യത. അപ്പോൾ ഇങ്ങനൊരു പ്രശ്നം ഇതൊക്കെ ഇങ്ങനെ ഉണ്ടായി നിൽക്കുമ്പോൾ ഉള്ള ഒരു എക്കണോമി, പിന്നെ ഇത് ഇന്ത്യ US താരിഫിൻ്റെ അത് നമ്മളെപ്പോഴും അതിൻ്റെ അപ്ഡേറ്റ് നമ്മൾ എപ്പോഴും ഉണ്ടായിരിക്കണം. അത് ഇപ്പോൾ ഇഷ്യൂ ഉണ്ട്, അതുകൊണ്ട് എന്തായാലും ഇന്ത്യയുടെ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കണം. അത് നമ്മളുടെ അഭിമാനമാണ് ഏറ്റവും വലുത്, അത് ഞാൻ പറയുന്നു. അപ്പോൾ ഇവിടെ അത് ചർച്ചകൾ ചെയ്ത് ശരിയാവുമായിരിക്കും ട്രേഡ്. അപ്പോൾ എങ്ങനെ ശരി അമേരിക്ക ഇപ്പോഴും ശരിയാവാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ പിന്നെ എല്ലാം കൂടി അല്ല മണവാളൻ ആൻഡ് ഫാൻസ് എല്ലാവരും ഒക്കെ കറക്റ്റ് വീഡിയോ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യണ്ടേ. അവരുടെ പുലിവാല കല്യാണത്തിലും സലീംകുമാർ എല്ലാവരും വിളിച്ചായിട്ട് പറയുന്നുണ്ട് എല്ലാവരും തിരിഞ്ഞു പോകണമെന്നൊക്കെ പറയുന്നത്. അതേപോലെ അങ്ങനെയൊക്കെ പറയണം എല്ലാവരും പണി. അപ്പോൾ ഇപ്പോൾ അമേരിക്ക അതിൻ്റെ ഇതിൽ ഇതായിട്ടില്ല, എന്തായാലും ചർച്ചകളൊക്കെ ചെയ്ത് ശരിയാവട്ടെ. അപ്പോൾ ഒരു ട്രംപും ടീംസും കുറച്ച് വാശി തന്നെയാണുള്ളത്. അപ്പോൾ സോൾവ് ഇന്ത്യയും ഇന്ത്യയുടെ നിലപാടിൽ തന്നെയാണുള്ളത്. അപ്പോൾ അത് നോക്കണം, കുറച്ച് ഇതൊക്കെ പറഞ്ഞു കൊടുത്തു. ഇതൊക്കെ ഉണ്ടല്ലോ എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സീറോ അങ്ങോട്ട് ഇതൊക്കെ പറഞ്ഞൊക്കെ നോക്കിയിരുന്നു, ഇത് ഇതായിട്ടില്ല. അപ്പോൾ വേറെ ഒരുപാട് XYZ കാരണങ്ങളൊക്കെ ഉണ്ട്, സമയം പോകുന്നു. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഉയർന്നു നിൽക്കും. സെൻട്രൽ ബാങ്കുകളിലൊക്കെ പോയ സാധനങ്ങൾ അതിൽ തന്നെ കിടക്കുകയാണ്. പിന്നെ കുറച്ച് ആൾക്കാർ ഇങ്ങനെ ചെറിയ ഇൻസ്റ്റിറ്റ്യൂഷൻസൊക്കെ ഇടയ്ക്കൊക്കെ ഒരു വാങ്ങലും വിൽക്കലും ഒക്കെ നടത്തുക എന്നല്ലാതെ അതിൽ മതി, പണി കിട്ടണവർക്ക് പണി കിട്ടാൻ മതി, അല്ല ഞാൻ പറയുന്നത്. അല്ലാതൊക്കെ സാധനം സ്റ്റേബിളാണ്, കോറ് പ്രൈസ് അവിടെ തന്നെ കിടക്കും. ഇതിങ്ങനെ ഇടിയും ഇടിയും കരുതി ഇങ്ങനെ നിൽക്കണേക്കാൾ നല്ല കൂടും കൂടും എന്ന് കരുതുന്നവർക്ക് പിന്നെ വല്ലാതെ ഇടങ്ങാറുണ്ടാവില്ല. ഇടിയും ഇടിയും എന്ന് കരുതുന്നവർക്ക് ഇടിയും ഞാൻ പറഞ്ഞില്ല, ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷൻസോ ഏതെങ്കിലുമൊക്കെ ആൾക്കാരൊക്കെ അവരൊക്കെ കൂടിയാണ് കുറച്ചൊക്കെ ചെറിയ പുള്ളിങ്ങും ഒക്കെ നടത്തും എപ്പോഴെങ്കിലുമൊക്കെ, അതാർക്കും മനസ്സിലാക്കാൻ സാധിക്കില്ല. അതേപോലെ അപ്പം തന്നെ ഒരു ഫിയർ മാനിക്കുന്നുണ്ട്, വേറെയും കുറച്ച് ആൾക്കാരൊക്കെ ഇടയ്ക്കൊരു പ്രോഫിറ്റ് ടേക്കിംഗ് ഒക്കെ ഉണ്ടാവും. അല്ലാതെ ഇല്ലാതെയാവുന്ന അവസ്ഥകൾ ഇല്ല. കാരണം ഇതിൻ്റെ ഡിമാൻഡ് കൂടുകയാണ്. കാരണം സെൻട്രൽ ബാങ്കുകൾ ചൈന എപ്പോഴും വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുകളിലേക്ക് തന്നെ പോവും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരു ഇന്ത്യ റിയലിൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇന്ത്യ റിയലിനെ സംബന്ധിച്ച് നോക്കുകയാണ് ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഇതൊരു ഹയർ പ്രൈസാണുള്ളത്. അപ്പോൾ ഒരു പെട്ടെന്ന് തലയിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഹയർ പ്രൈസിൽ വെക്കുമ്പോഴുള്ളൊരു ചെറിയ ടാസ്കുകൾ വരുന്നുണ്ട്. എന്നാൽ ലോങ് ടൈം പേഴ്സ്പെക്റ്റീവിൽ ഹെവി എമൗണ്ടിൽ വാങ്ങുമ്പോൾ എപ്പോഴും ലോങ് ടൈമിലേക്ക് ഉയർച്ചകളുണ്ടാകും. ഷോർട്ട് ടൈമിൽ കുറച്ച് ഹയർ പ്രൈസ് തന്നെയാണ് ഇതുള്ളത്. പിന്നെ അതന്നെ ലോങ് ടൈമിലേക്ക് നമ്പറിലേക്ക് പോകും. ഷോർട്ട് ടൈം കുറച്ച് ഹയർ പ്രൈസ് തന്നെയാണുള്ളത്. പിന്നെ 3750 ആണ് ഞാൻ അടുത്ത, 3700 ആണ് ഫസ്റ്റ് റെസിസ്റ്റൻസ്, 3750 ആണ് പിന്നെയുള്ള റെസിസ്റ്റൻസ്. പിന്നെ സപ്പോർട്ട് 3550 US dollar അവിടെ കിടക്കുന്നുണ്ട്. പിന്നെ നമ്മളെ 3400-ഒക്കെ അവിടെ ഉണ്ട് കേട്ടോ. 3340-ഉം 320-ഉം 3250 US ഡോളറൊന്നും അങ്ങ് മായ്ച്ച് തേച്ചൊന്നും കളയണ്ട. അതൊക്കെ റഡാറിലുള്ള സാധനങ്ങൾ തന്നെയാണ്. അതിലൊക്കെ അതിൻ്റേതായ ഒരു, ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പോൾ സൈക്കോളജിയൊക്കെ നോക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സൈക്കോളജി നോക്കൊക്കെ വേണ്ടി വരും. ആളുകൾ വിൽക്കോ ഇല്ലയെന്ന് അറിയണ വേണം. അല്ലാതെ ഇത് ഇന്നോട് വെച്ചിട്ടൊന്നും കാര്യമില്ല. ആളുകൾ മനസ്സാണ് ഓലെ പ്രധാനം. ഓലത് വിൽക്കുമ്പോഴാണ് അത് ഇടിയുക. അല്ലാതെ ഞാനോ നിങ്ങളോ എവിടെയെങ്കിലും ടേപ്പ് റെക്കോർഡർ തിരിച്ചിട്ടൊന്നും കാര്യമല്ല. ഇത് വാങ്ങുകയാണ് ആളുകൾ, വാങ്ങുകയാണ്, സെൻട്രൽ ബാങ്കുകൾ വാങ്ങുകയാണ്. ഓക്കെ, അപ്പോൾ എന്നോട് ചോദിച്ചിട്ടും കാര്യമില്ല, നിങ്ങൾക്കും ചിന്തിക്കാം. ഞാനത് പണ്ട് ചിന്തിച്ചത് കൊണ്ടാണ് ഇത് ഭയങ്കര സാധനം കിട്ടാത്ത സാധനമാണ്, ഇത്ര വേഗം എത്തും പറഞ്ഞത്. അപ്പോൾ ഇനി കുറച്ച് ആൾക്കാരൊക്കെ ഈ കളിച്ചണോലുണ്ടാവും, ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ലാഭം ഉണ്ടാക്കണ ആൾക്കാർ, ഓലിങ്ങനെ കുറച്ചിങ്ങനെ കളിച്ചിങ്ങനെ ഇടിക്കുന്നല്ലാതെ അതിൻ്റെ അപ്പുറത്ത് ഇല്ലാതെ ആയി പോകുന്ന അവസ്ഥയിൽ അതിൻ്റെ കൂടെ സെൻട്രൽ ബാങ്കുകൾ വാങ്ങിയിട്ട് കോറുകൾ അതിലൊക്കെ കൂട്ടുക, അതേപോലെ ആളുകൾ ഇല്ലാത്ത എല്ലാ ആളുകളും വാങ്ങിയാണ്ടും അങ്ങനെ ഉയർന്നു പോകും. ഓക്കെ, എന്തായാലും നമുക്ക് നോക്കാം എന്തൊക്കെയാണ് മറ്റേ ഇഷ്യൂസൊക്കെ ഞാൻ പറയാനുണ്ട്. അതൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്, മറ്റുള്ളതൊക്കെ സംഭവവികാസങ്ങളൊക്കെ. ആ ഈ ജിയോ പൊളിറ്റിക്കൽ ടെൻഷനൊക്കെ അങ്ങനെ ഓയിൽ അങ്ങനെ ഐസിസ് അങ്ങനെ അത്ര അങ്ങനെ അറ്റാക്ക് ചെയ്യുന്നില്ല തിരിച്ചൊന്നും. കാരണം അതൊക്കെ മറ്റുള്ള രാഷ്ട്രങ്ങളൊക്കെ ഒരു ഒപ്പുണ്ട് എന്ന് പറയും, അങ്ങനെ ഹമാസിനെ അറ്റാക്ക് ചെയ്തെന്ന് ഓല് പറയും. പിന്നെ അങ്ങനെ പറഞ്ഞാൽ അങ്ങനെ ഒക്കെ എങ്ങനെ സോൾവ് ആയി ഒരു ഇഷ്യൂ പോലെയായിരിക്കും ഇത് നടക്കുക. ഗാസയിലെ ജനങ്ങളുടെ അവസ്ഥ വളരെയധികം എന്താണ് അവിടെ ബുദ്ധിമുട്ടാണെന്നല്ല പറയേണ്ടത്, എന്താ പറയുക, എനിക്ക് വാക്കുകൾ പറയാനില്ല. അവരെ ഓർക്കാതെ നമുക്കൊരിക്കലും ഈ വേൾഡ് കാര്യങ്ങൾ പറഞ്ഞ് തീർക്കാൻ കഴിയില്ല. അവിടെ കാര്യം മഹാ കഷ്ടം തന്നെയാണ് അവിടെയുള്ള ആളുകളുടെ. ഞാൻ പറഞ്ഞോ എനിക്കറിയില്ല. ഗോൾഡ് പ്രൈസ് ഇപ്പോൾ ഉള്ളത് 80,880. നാളെ വില അറിയാൻ വേണ്ട, നാളെ വിലയിൽ മാറ്റമൊന്നും വരാത്ത അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ, സാധ്യതയില്ലാത്ത രീതിയിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏത് സമയത്ത് മാറി മറിഞ്ഞേക്കാം.